ഏഴു തവണ തുടർച്ചയായി വിജയം. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ജോസ് ജോസഫ് അമ്പലക്കുളം പുതിയ ചരിത്രം കുറിക്കുകയാണ്. ഇക്കുറി പന്ത്രണ്ടാം വാർഡിലെ നാൽപ്പത്തിമല ഡിവിഷനിൽ നിന്നുമാണ് ജോസ് അമ്പലക്കുളം ജനവിധി തേടുന്നത്.
ജോസ് ജോസഫ് അമ്പലക്കുളം നിലവിൽ മുപ്പത്തിയഞ്ച് വർഷക്കാലം ജനപ്രതിനിധി എന്ന നിലയിൽ പ്രവർത്തനം പൂർത്തിയാക്കി കഴിഞ്ഞു. ഏഴ് ടേമുകളിലെ സുദീർഘമായ പ്രവർത്തനത്തിലൂടെ ഗ്രാമത്തിന്റെ വികസനത്തിനായി നിരവധി പദ്ധതികൾ നടപ്പിലാക്കുവാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസത്തിലാണ് നിലവിലെ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ ജോസ് അമ്പലക്കുളം എട്ടാം ടേമിലേക്കുള്ള മത്സരത്തിന് കളത്തിലിറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷക്കാലമായി ജോസ് അമ്പലക്കുളം അതിരമ്പുഴ സർവീസ് സഹകരണ ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് അംഗമായും പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. നിലവിൽ കേരള കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി അംഗമാണ്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ നിൽക്കുന്ന ഇദ്ദേഹത്തിന്റെ പ്രധാന എതിരാളി എൽ ഡി എഫിൽ നിന്നുള്ള സെബിൻ മാത്യു കൊച്ചുകാട്ടേൽ എന്ന ഇളമുറക്കാരനാണ്. എൻ ഡി എ സ്ഥാനാർത്ഥിയായി സെബാസ്റ്റ്യൻ കെ ജെയും മത്സരരംഗത്തുണ്ട്. സ്വന്തം വാർഡിലെ ഓരോ വോട്ടറെയും പേരെടുത്ത് വിളിക്കുവാൻ ജോസ് അമ്പലക്കുളത്തിന് കഴിയുന്നു എന്നുള്ളത് ഒരു ജനപ്രതിനിധി എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ വേറിട്ട പ്രത്യേകതയാണ്. ജനപ്രതിനിധി എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണവും കാഴ്ചപ്പാടുകളുമാണ് ഒരു പ്രാവശ്യം കൂടി ജനപ്രതിനിധിയാകുന്നതിനുള്ള അവസരം ജോസ് അമ്പലക്കുളത്തെ തേടിയെത്തിയിരിക്കുന്നത്.
അതിരമ്പുഴ പഞ്ചായത്തിൽ പന്ത്രണ്ടാം വാർഡിൽ മത്സരിക്കുന്ന ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ് ഞാൻ. ഏതാണ്ട് ഏഴാം തവണയാണ് പഞ്ചായത്തിൽ, ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുന്നത്. പല പല വാർഡുകളിൽ മാറി മാറിയാണ് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എന്റെ സ്വന്തം വാർഡാണ്. ഇവിടെ സംബന്ധിച്ചിടത്തോളം ഇവിടെയുള്ള ആളുകളെല്ലാം നമ്മളോട് വളരെ താല്പര്യപൂർവ്വം
സുപരിചിതരാണ്.
നമ്മുടെ കൂടെ ഉണ്ട്. ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന എനിക്ക് ഇവർ നമ്മുടെ ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ വോട്ട് ചെയ്യാനാണ് നമ്മൾ അഭ്യർത്ഥിക്കുന്നത്. ഇവിടത്തെ സംബന്ധിച്ച്, ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം സമഗ്രമായ വികസനമാണ് എന്റെ ലക്ഷ്യം. മുൻ പഴയ മുൻകാലങ്ങളിൽ ഞങ്ങൾ ഈ ഐക്കരക്കുന്ന ഒറ്റക്കപ്രാവ് റോഡ് ഉൾപ്പെടെ ഇവിടെ പഞ്ചായത്ത് ഈ വാർഡിലുള്ള ഭൂരിഭാഗം റോഡുകൾ ഞങ്ങളുടെയൊക്കെ നേതൃത്വത്തിലാണ് ഇവിടെ പുതിയതായി വെട്ടിയിട്ടുള്ളതും അതെല്ലാം ടാർ ചെയ്ത് കൊടുത്തു കൊണ്ടിരിക്കുന്നത്. ആളുകളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും അവിടെ കക്ഷിരാഷ്ട്രീയമില്ല, ജാതിമത ചിന്തകളില്ല, എല്ലാവരെയും ഒരുപോലെ മുന്നിൽ കണ്ടുകൊണ്ടാണ് എന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ ഡിസംബർ ഒമ്പതാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എന്നെ വിജയിപ്പിക്കണം എന്നാണ് ആദ്യമായി എനിക്ക് അപേക്ഷിക്കാനുള്ളത്.
I four U news, Ettumanoor.